മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. മുപ്പത്തെട്ട് വയസ്സാണ് ആൾക്കുള്ളത്. രണ്ട് കുട്ടികളുണ്ട്. സ്വന്തമായി വീടുണ്ട്. സ്ഥലം പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയിലാണ്. ഒമ്പതാം ക്ലാസ്സാണ് വിദ്യാഭ്യാസം. ഉയരം നൂറ്റി അമ്പത്തി നാല് സെൻറ്റിമീറ്റർ. വരന് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. Family ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫ്, രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്, ഒരു ബ്രദറും. ബ്രദർ മാരീഡാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളോ ഒന്നും ഇവർക്കില്ല. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു പ്രപ്പോസൽ അനുയോജ്യമായി തോന്നുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബയോഡാറ്റയും ഫോട്ടോയും അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം. Thank you for watching.